Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
Auto Taxi Light Motor Workers യൂണിയന്റെ നേതൃത്വത്തിൽ താനൂർ ഫിഷിംഗ് ഹാർബറിലേക്ക് മാർച്ചും ധർണയും നടത്തി.
അധികാരികളെ, കണ്ണു തുറക്കൂ! ഹാർബറിനകത്ത് മാലിന്യങ്ങൾ, ഹാർബറിനകത്തെ മാലിന്യങ്ങൾ.
ഹാർബറിൽ ഓട്ടോകൾക്കുള്ള ടോൾ ഫീസ് പിൻവലിക്കുക, ഹാർബറിലെ മാലിന്യ പ്രശ്നത്തിന് പരിഹാരം കാണുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ചും ധർണയും നടത്തിയത്. ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് ഹാർബർ പരിസരത്ത് പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന ധർണ CITU area secretary M Anilkumar ഉദ്ഘാടനം ചെയ്തു.
ആര് ജോലിക്കാരെ വെക്കണ്ടേ? ആ കരാർ നടപ്പിലാക്കേണ്ടത് കരാറുകാരനാണ്. ആ കരാർ എഗ്രിമെന്റിൽ ഒപ്പിട്ടിട്ടുള്ളത് കരാറുകാരനാണ്. അതുകൊണ്ട് മാലിന്യ പ്രശ്നം അബ്ദുറഹ്മാന്റെ പ്രശ്നമല്ല, ഇടതുപക്ഷ ജനാധിപത്യയുടെ പ്രശ്നമല്ല, നഗരസഭയുടെയും ഈ കരാറുകാരുടെയും കൃത്യവിലോപമാണ്. അതിനെതിരെയാണ് നടപടിയെടുക്കേണ്ടത്. അല്ലാതെ വായ തോന്നിയത് രാവിലെ മുതൽ പറയാ. അബ്ദുറഹ്മാൻ വരട്ടെ. കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് താനൂരിലെ ചിരകാല സ്വപ്നം, 60 വർഷക്കാലം പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ കാത്തിരുന്ന അവരുടെ മത്സ്യബന്ധന യാനങ്ങൾ ഒന്ന് സൂക്ഷിക്കാൻ, മത്സ്യം വിൽപ്പന നടത്താൻ, അതിനാവശ്യപ്പെട്ട സൗകര്യം ഏർപ്പെടുത്താൻ വി അബ്ദുറഹ്മാൻ താനൂരിന്റെ മന്ത്രിയാവേണ്ടി വന്നു, എംഎൽഎ ആവേണ്ടി വന്നു. അത് മറച്ചു വെച്ചുകൊണ്ടാണ് പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചാണ് ഹാർബർ നിർമ്മിച്ചത്. ആ ഹാർബറിന് ചില പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന് തന്നെയാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. പക്ഷേ അതിനെല്ലാം ഉത്തരവാദി ഈ നടപ്പിലാക്കിയ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് എന്നുള്ള വാദം നിങ്ങൾ തിരുത്തണമെന്നാണ്. ഹാർബർ നടപ്പിലാക്കാൻ തീരുമാനിച്ചതാരാ? വി.എസ്. അച്യുതാനന്ദൻ കേരളത്തിലെ മുഖ്യമന്ത്രിയാകുമ്പോൾ വി.എസ്. അച്യുതാനന്ദനാണ് ഹാർബർ പഠനത്തിന് ആദ്യം 5 ലക്ഷം രൂപ അനുവദിക്കുന്നത്. പിന്നീട് വന്ന ഉമ്മൻചാണ്ടി, പിന്നീട് വന്ന പിണറായി സർക്കാർ, പിന്നീട് ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി സർക്കാർ, ഞങ്ങളാണ് ഇത് പൂർത്തീകരിച്ചത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റാണ് ഇത് പൂർത്തീകരിച്ചത്. പൂർത്തീകരിച്ചതിൽ അപാകതയുണ്ട്. 2 വർഷകാലം ഹാർബറിന്റെ പ്രവർത്തനം പാടെ നിർത്തിവെക്കാൻ കുതന്ത്രങ്ങളും തന്ത്രങ്ങളുമായി നടന്നവരാണ് ഇവിടുള്ള ആളുകൾ. നിങ്ങൾ എന്താ പറഞ്ഞത്? ഹാർബർ നിർമ്മിക്കുമ്പോൾ ഹാർബറിന്റെ തെക്ക് വശത്ത് നിന്ന് മണ്ണെടുത്ത് ഹാർബർ നികത്താം എന്നാണ് നിങ്ങളുണ്ടാക്കിയ കരാർ. അബ്ദുറഹ്മാൻ രണ്ടത്താണി എംഎൽഎയുടെ കരാർ. ഹാർബറിന്റെ തെക്ക് ഭാഗം എന്ന് പറഞ്ഞാൽ ഒസാങ്കടപ്പുറം, ഒസാങ്കടപ്പുറത്തിന്റെ കടപ്പുറത്ത് നിന്ന്
ടി.കെ. സുരേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. CITU area president Balakrishnan Chulliyath മുഖ്യപ്രഭാഷണം നടത്തി. ബസ് തൊഴിലാളി യൂണിയൻ ജില്ലാ കമ്മിറ്റി അംഗം സിറാജ് സംസാരിച്ചു. കെ.കെ. കൃഷ്ണകുമാർ സ്വാഗതവും വൈ.പി. ഷിഹാബ് നന്ദിയും പറഞ്ഞു. TVN news, Tanur.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.